First question. Consider the following statements. It is a database management system based on a relational model. Entity type refers to collection of entity that shares a common definition. Stores data in entities defined as tables that hold specific information. Store data as well as method. Which among the statement is or are correct regarding object-oriented database management system? അപ്പോൾ ഈ ക്വസ്റ്റ്യനിൽ പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നാല് സ്റ്റേറ്റ്മെന്റ് തന്നിട്ടുണ്ട്. നാല് സ്റ്റേറ്റ്മെന്റിൽ ഒബ്ജക്റ്റ് ഓറിയന്റഡ് സ്റ്റേറ്റ്മെന്റിന്റെ ബിലോങ് ചെയ്യുന്ന സ്റ്റേറ്റ്മെന്റ്സ് ഏതൊക്കെയാണ്, അത് ഫോളോ ചെയ്യുന്ന സ്റ്റേറ്റ്മെന്റ്സ് ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഇത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ it is a database management system based on relational model. അപ്പോൾ റിലേഷണൽ മോഡലിനെ ബേസ് ചെയ്തിട്ട് നമുക്കുള്ള ഡേറ്റാബേസ് മാനേജ്മെന്റ് സിസ്റ്റം എന്ന് പറയുന്നത് എന്താണ്? റിലേഷണൽ ഡേറ്റാബേസ് മാനേജ്മെന്റ് സിസ്റ്റം ആണ്, RDMS ആണ്. അപ്പോൾ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് എന്തിന്റെ അല്ല, ഒബ്ജക്റ്റ് ഓറിയന്റഡ് ഡേറ്റാബേസിന് മാനേജ്മെന്റിന് ഫോളോ ചെയ്യുന്നതല്ല. Second one, entity type refers to collection of entity that shares a common definition. Entity ടൈപ്പും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം വരുന്നതെന്ന് പറയുന്നത് ഏതിനെ ബേസ് ചെയ്തിട്ടുള്ളതാണ്? റിലേഷണൽ മോഡലിനെ ബേസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ എൻറ്റിറ്റീസ് ഒക്കെ ഏതിനകത്ത് വരുന്നതാണ്? റിലേഷണൽ മോഡലാണ്. Okay, stores data in entity defined as table. ടേബിളിലൊക്കെ നമ്മൾ സ്റ്റോർ ചെയ്തിരിക്കുന്ന ഡേറ്റ എൻറ്റിറ്റീസ് എന്ന് പറയുന്നത് ഡേറ്റ ആയിട്ട് സ്റ്റോർ ചെയ്യുന്നത് എല്ലാം ഏതിനെ ബേസ് ചെയ്തിട്ടാണ്? റിലേഷണൽ ഡേറ്റാബേസിനെ ബേസ് ചെയ്തിട്ടാണ്. Store data as well as method. ഇപ്പം നമ്മളൊരു ക്ലാസ് എടുക്കുക, ആ ക്ലാസിന്റെ ഒബ്ജക്റ്റ് അല്ലേ നമ്മൾ ക്ലാസ് എന്ന് പറയുന്നത് എന്താണ്? എൻറ്റിറ്റീസിനെ ബേസ് ചെയ്ത് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെ റിലേഷണൽ ഡേറ്റാബേസ് എന്ന് വിളിക്കും. അതേപോലെ ഒരു ക്ലാസ്സിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ, അല്ലെങ്കിൽ ഒരു ഒബ്ജക്റ്റ് എന്ന് പറയുമ്പോൾ അതിനകത്ത് എന്ത് കാണും? ഡേറ്റയും കാണും, അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള മെത്തേഡ്സും കാണും. അത് ഫുള്ളായിട്ട് നമ്മൾ സ്റ്റോർ ചെയ്യുകയാണ്, അതല്ലെങ്കിൽ data as well as method നമ്മൾ സ്റ്റോർ ചെയ്യുകയാണെങ്കിൽ അത് ഏതിന്റെ പ്രോപ്പർട്ടിയാണ്? ഒബ്ജക്റ്റ് ഓറിയന്റഡ് ഡേറ്റാബേസ് മാനേജ്മെന്റ് സിസ്റ്റത്തിന്റെ പ്രോപ്പർട്ടിയാണ്. സോ ഇതിനകത്ത് എന്ത് മാത്രമേ ഒബ്ജക്റ്റ് ഓറിയന്റഡ് പ്രോപ്പർട്ടിയെ ഫോളോ ചെയ്യുന്ന സ്റ്റേറ്റ്മെന്റ് ഉള്ളൂ? 4 എന്ന് പറയുന്ന സ്റ്റേറ്റ്മെന്റ് മാത്രമേ എന്ത് ഫോളോ ചെയ്യുന്നുള്ളൂ? ODBMS എന്ന് പറയുന്ന കാര്യം ഫോളോ ചെയ്യുന്നുള്ളൂ. സോ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് മാത്രമാണ് object oriented database management follow ചെയ്യുന്ന ക്യാരക്ടറിസ്റ്റിക്സ്. ബാക്കി എല്ലാം ആരുടെ ക്യാരക്ടറിസ്റ്റിക്സ് ആണ്? ഇത് മൂന്നും RDBMSന്റെ പ്രോപ്പർട്ടീസ് ആണ്. ഓക്കെ, സോ ആൻസർ എന്ന് പറയുന്നത് only which is option C. Option C.
Next question, which of the following is or are not a concurrency control technique? Not a concurrency control technique. Locking, time stamping, normalization, optimistic method. ഈ ലോക്കിങ്ങും ടൈം സ്റ്റാമ്പിങ്ങും ഒപ്റ്റിമിസ്റ്റിക് മെത്തേഡും ഒക്കെ ഏതിന്റെ അണ്ടറിൽ വരുന്നതാണ്? കൺകറൻസി കൺട്രോൾ ടെക്നിക്കിന്റെ അണ്ടറിൽ വരുന്നതാണ്. നോർമലൈസേഷൻ മാത്രമാണ് കൺകറൻസി കൺട്രോൾ ടെക്നിക്ക് അല്ലാത്തത്. അപ്പൊ നോർമലൈസേഷൻ എന്ന് പറയുന്നത് എന്താണ്? നോർമലൈസേഷൻ എന്ന് പറഞ്ഞാൽ is a technique that avoids anomalies in database management system. Database management സിസ്റ്റത്തിന്റെ അനോമലീസ് ഒഴിവാക്കാൻ വേണ്ടിയാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്? നോർമലൈസേഷൻ ടെക്നിക് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ അനോമലീസ് അല്ലെങ്കിൽ റിഡൻഡൻസി എന്നും പറയാം. റിഡൻഡൻസി ഒഴിവാക്കാൻ വേണ്ടിയാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്? നമുക്ക് നോർമലൈസേഷൻ ടെക്നിക് യൂസ് ചെയ്യും. അപ്പോൾ ഓപ്ഷൻ എന്തായിരിക്കും? ഓപ്ഷൻ സി ആയിരിക്കും. ഓപ്ഷൻ സി, അതായത് സി മാത്രമാണ്. അപ്പോൾ ഏതാണ് correct option? Only C. So option. Next question, which of the following is not the utility of database management system? Loading, recovery, file organization, backup. Loading, data load ചെയ്യുന്നത് ഒരു utility of database management system ആണ്. റിക്കവറി, എന്തെങ്കിലും ഒരു എറർ വരികയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു കൺകറൻസി പ്രോബ്ലം വരികയാണെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് എന്ത് ചെയ്യണം? റിക്കവറി ചെയ്യണം. അതുമാണ്. ഫയൽ ഓർഗനൈസേഷൻ. ഫയൽ ഓർഗനൈസേഷൻ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഡേറ്റ ഒരു ലൊക്കേഷനിൽ നിന്ന് വേറൊരു ലൊക്കേഷനിലേക്ക് മാറ്റണം. അത് എങ്ങനെയാണ് സ്റ്റോർ ചെയ്യേണ്ടത് എന്നുള്ള കാര്യം, ഡേറ്റ എങ്ങനെയാണ് സ്റ്റോർ ചെയ്യേണ്ടത് എന്നുള്ള പറയുന്നതാണ് ഈ ഫയൽ ഓർഗനൈസേഷൻ എന്ന് പറയുന്നത്, which is also a utility database management system. Next one, backup. എന്തെങ്കിലും നമുക്ക് ഒരു ഡേറ്റ ബാക്കപ്പ് എടുക്കണം, അതെല്ലാം ഏതിനകത്ത് വരുന്ന ഫീച്ചേഴ്സ് യൂട്ടിലിറ്റി തന്നെയാണ്, ഡേറ്റാബേസ് മാനേജ്മെന്റ് സിസ്റ്റത്തിന്റെ യൂട്ടിലിറ്റിയാണ്. അപ്പൊ ഈ നാലെണ്ണവും എന്താണ്? These a utility, these all are the utilities of database management system. അപ്പോൾ ഇവിടെ ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻ എന്താണ്? Which is not A. അപ്പൊ ഇതിനകത്ത് അല്ലാത്തത് ഏതെങ്കിലും ഉണ്ടോ? ഇല്ല, ഒന്നുമില്ല. സോ ആൻസർ എന്തായിരിക്കും? നൺ ഓഫ് the above ആയിരിക്കും. None of the above. Next question, which of the following is used to manipulate Oracle database structures including table? അപ്പോൾ ഒരു ഒറാക്കിൾ ഡേറ്റാബേസിന്റെ സ്ട്രക്ചറിനെ, ഡേറ്റാബേസ് സ്ട്രക്ചറിനെ ചേഞ്ച് ചെയ്യാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന സ്റ്റേറ്റ്മെന്റ്സ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെന്താണ്? ഡേറ്റ ഡെഫിനിഷൻ ലാംഗ്വേജ് ആണ്. Data definition language. നമുക്ക് സ്ട്രക്ചറിനെ ചേഞ്ച് ചെയ്യേണ്ട, ഡേറ്റയ്ക്കാണ് ചേഞ്ച് ചെയ്യുന്നത്. ഡേറ്റ, ആ ഡേറ്റാബേസിനകത്ത് കിടക്കുന്ന ഡേറ്റയ്ക്കാണ് ചേഞ്ച് ചെയ്യുന്നതെങ്കിൽ നമ്മൾ അവിടെ യൂസ് ചെയ്യുന്ന ഡേറ്റ മാനിപ്പുലേഷൻ ലാംഗ്വേജ് ആയിരിക്കും. പക്ഷെ ഇവിടെ ചോദിച്ചിരിക്കുന്നത് എന്താണ്? ഡേറ്റാബേസ് സ്ട്രക്ചർ, അതായത് ടേബിൾ ലെവൽ ചേഞ്ചസ് നമ്മൾ വരുത്തുന്നത് ഏതിനകത്താണ്? ഡേറ്റ ഡെഫിനിഷൻ ലാംഗ്വേജ് ആണ്. സോ ആൻസർ എന്ന് പറയുന്നത് എന്താണ്? Option A, that is DDL, data definition language.
Next question, which of the following statement is true about 3NF, third normal form? Non prime attribute cannot be transitive dependent. Correct ആണ്. നമുക്കൊരിക്കലും ഒരു ഏതെങ്കിലും ഒരു നോൺ പ്രൈം ആട്രിബ്യൂട്ടിന് ട്രാൻസിറ്റീവ് ഡിപ്പെൻഡൻസി വന്നു കഴിഞ്ഞാൽ അത് എന്തിനകത്തല്ല, 3NF ആവത്തില്ല. So it is cannot be transitive dependent. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഒരു ട്രൂ ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. ഓക്കെ, ഇവിടെ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ട്രൂ സ്റ്റേറ്റ്മെന്റ്സിനെ പറ്റിയാണ്. It helps to maintain the integrity of the data. ഇത് ശരിയാണോ? കറക്റ്റ്. ഇത് നമുക്ക് ഇന്റഗ്രിറ്റി ഓഫ് ഡേറ്റ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്? 3NF use ചെയ്യുന്നത്. നോർമലൈസേഷൻ ഇന്റഗ്രിറ്റിയും എല്ലാ കാര്യങ്ങളിലെ ഇന്റഗ്രിറ്റിയും അതേപോലെ റിഡൻഡൻസിയും ഒഴിവാക്കാൻ വേണ്ടിയാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്? നമ്മൾ നോർമലൈസേഷൻ ടെക്നിക്ക് യൂസ് ചെയ്യുന്നത്. It is some time referred to as project join normal form. ഇല്ല, പ്രൊജക്ട് ജോയിൻ എന്നൊക്കെ പറയുന്നത് നോർമലൈസേഷന്റെ 3NF വരുന്നതല്ല, 5NF 4NF 5NF വരുന്നതാണ് ഈ പ്രൊജക്ട് ജോയിൻ നോർമൽ ഫോം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇതെന്ന് പറയുന്നത് എന്തല്ല, ട്രൂ ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സ് അല്ല. സോ ഇതിനകത്ത് ട്രൂ ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് എന്തൊക്കെയാണ്? 1ഉം 2. സോ ഓപ്ഷൻ ബി ആണ് option. Next question, which of the following is a DDL statement? DDL statement ഏതാണ്? Grant, commit, alter, update. ഇതിനകത്ത് ഗ്രാൻഡ് എന്ന് പറയുന്നത് എന്താണ്? നമുക്ക് റിവോക്ക്, ഗ്രാൻഡ്, ഇത് രണ്ടും എന്ന് പറയുന്നത് നമുക്ക് പെർമിഷൻസ് തരാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. ഒരു ഡേറ്റാബേസിനകത്ത് ഒരാൾക്ക് ആക്സസ് പെർമിഷൻ കൊടുക്കണം, സെലക്ട് പെർമിഷൻ മാത്രം കൊടുക്കും, അപ്ഡേറ്റ് പെർമിഷൻ മോഡിഫൈ ചെയ്യാനുള്ള അധികാരം കൊടുക്കത്തില്ല. അപ്പൊ ഇതിനകത്തൊക്കെ ഗ്രാൻഡ് പെർമിഷൻ കൊടുക്കാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന സ്റ്റേറ്റ്മെന്റ്സ് ആണ് ഈ ഗ്രാൻഡും റിവോക്കും എന്ന് പറയുന്നത്. കമ്മിറ്റ് എന്ന് പറയുന്നത് നമുക്ക് കമ്മിറ്റും റോൾ ബാക്കും എന്ന് പറയുന്നത് നമുക്ക് ഡേറ്റാബേസിൻ്റെ അകത്ത് പെർമനന്റ് ആയിട്ട് നമുക്ക് ഡേറ്റ സേവ് ചെയ്യാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന സ്റ്റേറ്റ്മെന്റ്സ് ആണ്. അപ്പൊ അതെന്ന് പറയുന്നത് DDL-നകത്ത് വരാത്ത സ്റ്റേറ്റ്മെന്റ് ആണ്. ഇനി ഓൾട്ടർ എന്ന് പറയുന്നത് which is a DDL statement. ഇതെന്ന് പറയുന്നത് എന്താണ്? ഒരു DDL statement ആണ്. ഓൾട്ടർ, ക്രിയേറ്റ് ഇതെല്ലാം ഏതിനകത്ത് വരുന്നതാണ്? DDL-നകത്ത് വരുന്നതാണ്. അപ്ഡേറ്റ് എന്ന് പറയുന്നത് എന്താണ്? ഒരു DML statement ആണ്. DML statement. So ഇതിനകത്ത് DDL statement എന്ന് പറയുന്നത് എന്താണ്? ഓൾട്ടർ മാത്രമാണ് DDL statement. Okay, next one, dash is a stored procedure in database which automatically invokes a special event in the database occur. ഒരു സ്പെഷ്യൽ ഇവന്റ് നടന്നു കഴിഞ്ഞാൽ ഇൻവോക്ക് ചെയ്യുന്ന ഒരു സ്റ്റോർഡ് പ്രൊസീജിയർ, അതിനെയാണ് നമ്മൾ ട്രിഗർ എന്ന് വിളിക്കുന്നത്. ട്രിഗർ, അതിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? Trigger. Okay, Which of the following statements is or are correct about composite attribute? എന്താണ് ഈ കോമ്പോസിറ്റ് ആട്രിബ്യൂട്ട് എന്ന് പറയുന്നത്? കോമ്പോസിറ്റ് ആട്രിബ്യൂട്ട് എന്ന് പറയുന്നത് ഒരു ആട്രിബ്യൂട്ടാണ്. അതിനെ നമുക്ക് എന്ത് ചെയ്യാം? മൾട്ടിപ്പിൾ സിംഗിൾ ആട്രിബ്യൂട്ടഡ് ആയിട്ട് നമുക്ക് ക്ലാസിഫൈ ചെയ്യാം. അങ്ങനത്തെ ആട്രിബ്യൂട്ട്സിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? Composite attribute. For example name. നെയിമിനെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ first name, middle name, last name ആയിട്ട് ക്ലാസിഫൈ ചെയ്യാം. ഈ ഫസ്റ്റ് നെയിമും മിഡിൽ നെയിമും ലാസ്റ്റ് നെയിമും എന്ന് പറയുന്നത് എന്താണ്? പിന്നെ ഫർദർ ആയിട്ട് നമുക്ക് ക്ലാസിഫൈ ചെയ്യാൻ പറ്റില്ല. അതിനെ സിംഗിൾ ആട്രിബ്യൂട്ട് അല്ലെങ്കിൽ നമുക്ക് പിന്നെ ഫർദർ ആയിട്ട് അതിനെ ക്ലാസിഫൈ ചെയ്യാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ നമുക്ക് പറയാം. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ ആട്രിബ്യൂട്ട്സിനെയാണ് നമ്മൾ അതെന്ന് വിളിക്കുന്നത് കോമ്പോസിറ്റ് ആട്രിബ്യൂട്ട്. അപ്പൊ ഈ കോമ്പോസിറ്റ് ആട്രിബ്യൂട്ടിന്റെ സ്റ്റേറ്റ്മെന്റ് ഏതാണ്? An attribute consisting more than one value for a given entity. ശരിയാണോ? അല്ല. അതിനെന്തെന്നാണ് വിളിക്കുന്നത്? More than one multi valued attribute എന്നാണ് വിളിക്കുന്നത്. Multi valued attribute. An attribute that can be derived from other attributes, അതിനെ ഡിറൈവ്ഡ് ആട്രിബ്യൂട്ട് എന്നാണ് നമ്മൾ വിളിക്കുന്നത്. Okay, derived attribute. അപ്പോൾ ഇതെല്ലാം പ്രോപ്പർട്ടീസ് അല്ല. An attribute composed of many other attributes, ശരിയാണ്. അതെന്ന് പറയുന്നത് ഏതിനെ ഉള്ള പ്രോപ്പർട്ടിയാണ്? കോമ്പോസിറ്റ് ആട്രിബ്യൂട്ടിനുള്ള പ്രോപ്പർട്ടിയാണ്, കോമ്പോസിറ്റ് ആണ്. ഇനി അടുത്തത് an attribute that can be further divided into sub attributes, അതും എന്താണ്? കോമ്പോസിറ്റിന്റെ പ്രോപ്പർട്ടിയാണ്, കോമ്പോസിറ്റ് ആട്രിബ്യൂട്ടിന്റെ പ്രോപ്പർട്ടിയാണ്. സോ ഇതിനകത്ത് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ ഏതാണ്? കറക്റ്റ് ആയിട്ടുള്ളത് ഓപ്ഷൻ 3 and 4. അപ്പോൾ നമ്മുടെ ഇത് ഇവിടെ ഈ ഒരു ക്വസ്റ്റ്യനിൽ വെച്ച് നമുക്ക് ഒരു കാര്യം നമുക്ക് ശ്രദ്ധിക്കേണ്ടത്, ഏതൊരു സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ ആണെന്നുണ്ടെങ്കിലും നിങ്ങൾ സ്റ്റേറ്റ്മെന്റ് ഫുള്ള് വായിച്ചിട്ട് മാത്രമേ നിങ്ങളൊരു ഫൈനൽ ഡിസിഷനിലേക്ക് എത്താവൂ. കാരണം ഇപ്പം ഞാനാണെങ്കിൽ ഇത് വായിക്കുമ്പോൾ ഫസ്റ്റ് വായിക്കുമ്പോൾ attribute consisting of more than one value അല്ല, മൾട്ടി വാല്യൂഡ് ആട്രിബ്യൂട്ട് ആണ്. Attribute that can be derived from other attributes എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഡിറൈവ്ഡ് ആട്രിബ്യൂട്ട്സ് ആണ്, അതുകൊണ്ട് അതുമല്ല. തേർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോക്കി കഴിയുമ്പോൾ അത് എന്താണ്? കോമ്പോസിറ്റ് ആട്രിബ്യൂട്ടിന്റെ ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പൊ ഞാൻ നേരെ ഓക്കെ എനിക്ക് കിട്ടിക്കഴിഞ്ഞു, ഞാൻ ഓപ്ഷൻ 3യിലേക്ക് ഞാൻ പോവാണ്. ഓപ്ഷൻ ഓൺലി 3 എന്ന് പറഞ്ഞ് സി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ഞാൻ 4 എന്ന് പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് വായിക്കാതെ ഞാൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഓപ്ഷൻ 3യിലേക്ക് നമ്മൾ മാർക്ക് ചെയ്യും. അങ്ങനെ മാർക്ക് ചെയ്യരുത്. അങ്ങനെ മാർക്ക് ചെയ്യാതെ എല്ലാ സ്റ്റേറ്റ്മെന്റും വായിച്ചാൽ ഇപ്പം നമുക്ക് തന്നെ മനസ്സിലായി ഫോർത്ത് എന്ന് പറയുന്നതും കോമ്പോസിറ്റ് ആട്രിബ്യൂട്ടിന്റെ സ്റ്റേറ്റ്മെന്റ് ആണ്. അപ്പോൾ അത് കറക്റ്റായിട്ട് കിട്ടണമെങ്കിൽ എല്ലാ ക്വസ്റ്റ്യനും പ്രോപ്പറായിട്ട് വായിച്ചിട്ട് മാത്രമേ നിങ്ങൾ ആൻസർ ചെയ്യാവൂ. ഓക്കെ, അപ്പോൾ ഒരെണ്ണത്തിൽ പകുതി വെച്ച് നിങ്ങൾക്ക് ആൻസർ കിട്ടിയെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഓപ്ഷനിലേക്ക് കയറരുത്. ഓക്കെ, ഓപ്ഷനിലേക്ക് കയറാതെ നിങ്ങൾ എന്ത് ചെയ്യുക, അത് കറക്റ്റായിട്ട് ചെയ്ത് നോക്കിയിട്ട് മാത്രമേ നിങ്ങൾ എന്തിലേക്ക് വരാവൂ, ആൻസറിലേക്ക് നിങ്ങൾ വരാവൂ. Okay, next question.
Given that W, X, Y and Z are set of attributes in a relation R, one can derive several properties of functional dependency. Which among the following represent a pseudo-transitive rule? ഈ സ്യൂഡോ ട്രാൻസിറ്റീവ് റൂൾ എന്ന് പറയുന്നത് എനിക്ക് എവിടെയെന്ന് പറഞ്ഞാൽ കണ്ടിട്ടില്ല. സ്യൂഡോ എന്ന് പറയുന്നത് എനിക്ക് അറിയാം, ഒരു എക്സ്ട്രാ ആട്രിബ്യൂട്ട് ആഡ് ചെയ്യുന്നതിനെയാണ് നമ്മൾ സ്യൂഡോ ആട്രിബ്യൂട്ട് എന്നുള്ള, അല്ലെങ്കിൽ ഒരു സ്യൂഡോ ആട്രിബ്യൂട്ട് എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ പറയുന്നത്. അപ്പൊ എന്താണ് ട്രാൻസിറ്റീവ് എന്ന് എനിക്കറിയാം. എ ഗീവ്സ് ബി ആണെങ്കിൽ ബി ഗീവ്സ് സി ആണെങ്കിൽ നമുക്ക് എന്ത് പറയാം? A gives C. ഇതിനെയാണ് നമ്മൾ ട്രാൻസിറ്റീവ് റൂൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ആ ഒരു രീതിയിലുള്ള എന്തെങ്കിലും ഉണ്ടോ എന്ന് പറഞ്ഞ് നോക്കുക. ദാ ഇവിടെ നോക്കുക, എക്സ് ഗീവ്സ് വൈ. ഇവിടെ എന്താണ് ഒരു സ്യൂഡോ റൂൾ ഉണ്ട്, ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്, പക്ഷെ അവിടെ ട്രാൻസിറ്റീവ് റൂൾ ഇല്ല. ഒരു എക്സ്ട്രാ ഇത് ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ട്, പക്ഷെ എന്തില്ല, ട്രാൻസിറ്റീവ് റൂൾ ഇല്ല. X gives Y and Y gives Z, then X gives, ഇതെന്ന് പറയുന്നത് ഒരു ട്രാൻസിറ്റീവ് റൂളാണ്, പക്ഷെ അതിനകത്ത് സ്യൂഡോ ഇല്ല. ഇനി ഇവിടെ നോക്കുക, X gives Y and Y W gives Z, then X W gives Z. Okay, ഇനി ഇവിടെ സി നോക്കുക, അതേപോലെ ഡി നോക്കുക. X gives Y and X Z gives W, then X Z gives Y W. ഇതെന്ന് പറയുന്നത് എന്തല്ല, ഒരു ട്രാൻസിറ്റീവ് റൂൾ ഒന്നുമല്ല, ഇതെന്തോ ഒരു റൂളാണ്. ഇതെന്ന് പറയുന്ന നെയിം ഇങ്ങനെ ഒരു റൂൾ ഇല്ല. ഓക്കെ, പക്ഷെ ഈ സി എന്ന് പറയുന്നവരൊന്ന് ആലോചിച്ച് നോക്കി. എക്സ് ഗീവ്സ് വൈ ഉണ്ട്, വൈ ഡബ്ല്യു ഗീവ്സ് ഇസഡ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ എക്സിന് പകരം വൈ ഇട്ടൂടെ, സോറി വൈക്ക് പകരം എക്സ് ഇട്ടൂടെ? അപ്പോൾ X X W gives Z എന്ന് പറയും. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് പറയാം? ഈ റൂൾ എന്ന് പറയുന്നതിനാണ് നമ്മൾ സ്യൂഡോ ട്രാൻസിറ്റീവ് റൂൾ എന്ന് പറയുന്നത്. Okay, pseudo transitive rule. Consider the following relational schema for database R, A comma B comma C comma D comma E comma F and S of A comma B with the following functional dependencies: A gives B, AB gives C, C gives AB D E, ADE gives F. Assume AB is the key for both the schemas. Which of the statements are? R എന്ന് പറയുന്നത് 2NF ആണ്, S എന്ന് പറയുന്നത് 3NF ആണ്. Both R and S are in 3NF, both R and S are in 3NF, both R and S are in 2NF. അപ്പൊ ഇത് നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ഇതെങ്ങനെ ചെയ്യാൻ പറ്റും? അപ്പൊ ആദ്യം നമുക്ക് എസിന്റെ കേസ് നോക്കാം. എസ് എ ബി സി ആണ്. ഓക്കെ, എസ് മാത്രമായിട്ടുള്ള ഒരു ഇതെടുത്തു കഴിഞ്ഞാൽ A B gives C, C gives A B. ഈ രണ്ട് ഫങ്ഷണൽ ഡിപ്പെൻഡൻസീസ് ആണ് വരുന്നത് അല്ലേ? ഇതിനകത്ത് ഒരെണ്ണം പറഞ്ഞിട്ടുണ്ട് എ ബി എന്ന് പറയുന്നത് എന്താണ്? കീ ആണെന്ന് പറയുന്നത്, കാൻഡിഡേറ്റ് കീ ആണെന്ന് പറയുന്നത്.
ഓക്കെ, അതേപോലെ നമ്മൾ നോക്കുകയാണെങ്കിൽ സി വഴി നമുക്ക് എ ബി കിട്ടില്ലേ? അപ്പൊ സി എന്ന് പറയുന്നതും നമുക്ക് എന്താണെന്ന് പറയാൻ മനസ്സിലായി, കീ ആണെന്ന് മനസ്സിലായി. അപ്പൊ ലെഫ്റ്റ് സൈഡിൽ കിടക്കുന്ന കാര്യങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എ ബി ആൻഡ് സി ആണ്. എന്തുകൊണ്ടാണ് ഞാൻ സി എന്ന് പറയുന്നത് കീ ആണെന്ന് പറഞ്ഞത്? കാരണം നോക്കിയേ, സിയുടെ ക്ലോഷർ എടുത്തു കഴിഞ്ഞാൽ സി കിട്ടും, എ കിട്ടും, ബി കിട്ടും. ഓക്കെ, അതേപോലെ എ ബി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എ കിട്ടും, ബി കിട്ടും, എ ബി വഴി സി കിട്ടും. അപ്പൊ ഇതിനകത്തുള്ള എല്ലാ ആട്രിബ്യൂട്ട്സും കിട്ടിയില്ലേ? അപ്പൊ നമുക്ക് അതുവഴി നമുക്ക് എന്ത് പറയാം? എയും എ ബിയും സിയും എന്താണ്? കീ ആണെന്ന് പറഞ്ഞ് മനസ്സിലാക്കാം. ആ ലെഫ്റ്റ് സൈഡിൽ കിടക്കുന്ന എല്ലാം കീ ആണ് എന്നുണ്ടെങ്കിൽ, സൂപ്പർ കീ ആണ് എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് പറയാം? നമുക്കത് BCNF-ലാണെന്ന് പറയാം. BCNF-ലാണ്. അപ്പൊ എസ് എന്ന് പറയുന്നത് എന്താണ്? Is in BCNF. Okay, BCNF-ലാണ് എന്നുണ്ടെങ്കിൽ അത് എന്തിലായിരിക്കും? 3NF-ലായിരിക്കും, 2NF-ലായിരിക്കും, അതേപോലെ 1NF-ലും ആയിരിക്കും. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ എനിക്ക് മനസ്സിലായി. അപ്പോൾ എസിന്റെ കേസ് എനിക്ക് എസ് എന്ന് പറയുന്നത് എന്തിലാണെന്ന് മനസ്സിലായി. എസ് എന്ന് പറയുന്നത് BCNF-ലാണെന്ന് മനസ്സിലായി. ഓക്കെ, ശരി. ഇനി ആറിന്റെ കേസ് നോക്കാം. അപ്പൊ ഇവിടെ ആറിനകത്ത് ഒരെണ്ണം പറഞ്ഞിട്ടുണ്ട്. കാൻഡിഡേറ്റ് കീ എന്ന് പറയുന്നത് എന്താണ്? എ ബി എന്ന് പറയുന്ന ഒരു കാൻഡിഡേറ്റ് കീ ആണ്. സി എന്ന് പറയുന്നത് ഇതിനകത്തൊരു കാൻഡിഡേറ്റ് കീ ആണെന്ന് പറഞ്ഞ് നോക്കാം. സി എന്ന് പറയുന്നത് സി കിട്ടും, എ ബി കിട്ടും, ഡി കിട്ടും, ഇ കിട്ടും. എയും ഡിയും ഇയും അറിയാമെങ്കിൽ എനിക്ക് എഫ് കിട്ടില്ലേ? എഫ് കിട്ടും. അപ്പോൾ സി എന്ന് പറയുന്നത് ഇവിടെയും എന്താണ്? ഒരു കീ ആണ്. ഓക്കെ, ഇനി അടുത്തത് ADE എന്ന് പറയുന്നത് കീ ആണോ? ADE കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എഫ്. ഇനി സിയും ബിയും ഒക്കെ കണ്ടുപിടിക്കാൻ പറ്റുമോ ഇതിനകത്തുനിന്ന്? ഇല്ല. സോ ADE എന്ന് പറയുന്നത് എന്തല്ല? Not a key, not a key. അപ്പൊ ഇവിടെ ലെഫ്റ്റ് സൈഡിൽ കിടക്കുന്നതിനകത്ത് എല്ലാം, ലെഫ്റ്റ് സൈഡിൽ കിടക്കുന്നതെല്ലാം കീ ആണോ? കീ സൂപ്പർ കീ വല്ലതുമാണോ? സോ ഇതെന്ന് പറയുന്ന ഈ ഒരു ഫങ്ഷണൽ ഡിപെൻഡൻസി കാരണം നമുക്ക് എന്ത് പറയാം? R is not in BCNF, BCNF എന്ന് പറയാം. ഓക്കെ, ആർ എന്ന് പറയുന്നത് BCNF-ലല്ല എന്ന് പറയാം. അപ്പൊ നമുക്ക് ആറിന്റെ അകത്തുള്ള കീ ഏതൊക്കെയാണെന്ന് കിട്ടിയത്? എ ബിയും സിയും ആണ് കിട്ടിയത്. ഇതിനകത്ത് പാർഷ്യൽ ഡിപെൻഡൻസീസ് വല്ലതുമുണ്ടോ? എ മാത്രമായിട്ട് എന്തെങ്കിലും കിട്ടുന്നുണ്ടോ? ഇല്ല. സോ ഇതെന്ന് പറയുന്നത് 2NF-ലാണ് എന്ന് നമുക്ക് പറയാം. ഓക്കെ, 2NF-ലാണെന്ന് പറയാം. ഇനി നമുക്ക് നോക്കി, ADE gives F. ഇതെന്ന് പറയുന്നത് എന്താണ്? Not A key ആണ്, not A key അല്ലേ? Not a key. അത് എന്ത് ജനറേറ്റ് ചെയ്യാണ്? Which is not a key generates a non prime attribute, non prime attribute. Okay, അപ്പോൾ ഒരു കീ അല്ലാത്ത ഒരു കാര്യം എന്തിനെ ജനറേറ്റ് ചെയ്യാണ്? ഒരു നോൺ പ്രൈം ആട്രിബ്യൂട്ടിനെ ജനറേറ്റ് ചെയ്യാണ്. So it is in It has a transitive dependency. Transitive dependency. അപ്പൊ അത് 3NF-ലാണോ? So it is R is not in 3NF. Okay, R is not in 3NF. അപ്പോൾ ആർ എന്ന് പറയുന്നതിന്റെ മാക്സിമം എന്താണ്? 2NF ആണ്. ആർ എന്ന് പറയുന്നതിന്റെ മാക്സിമം 2NF ആണ്. എസ് BNF-ലാണ്. അപ്പൊ ഇത് രണ്ടും മാച്ച് ചെയ്തുകൊണ്ട് ഉള്ള ഓപ്ഷനാണ് നമുക്ക് സെലക്ട് ചെയ്യേണ്ടത്. BCNF-ലാണോ? അല്ല. ആറും എസും 3NF-ലാണോ? അല്ല. രണ്ടും 2NF-ലാണോ? ഇത് കറക്റ്റ് ആണ്, രണ്ടും 2NF-ലാണ്. ഇനി which one is more correct? R is in 2NF and 3 S is in 3NF. അപ്പോൾ ഏതായിരിക്കും ബെറ്റർ ആൻസർ? എ ആയിരിക്കും ബെറ്റർ ആൻസർ. കാരണം എസ് എന്ന് പറയുന്നത് 3NF-ലാണ്. കാരണം BCNF ആണെങ്കിൽ അത് 3NF ആയിരിക്കുമല്ലോ. അപ്പോൾ which one is more correct എന്ന് പറഞ്ഞ് ചോദിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും ആൻസർ? ഓപ്ഷൻ എ ആയിരിക്കും കറക്റ്റ്. ഓക്കെ.